ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന ഒക്ടോബർ 2024. ഈ കുട്ടികളൊക്കെ വളരെ ക്യൂരിയസ് ആയിട്ട് ചോദിക്കുന്നതാണ്, സിലബസിൽ മാറ്റം വന്നു, bifurcated syllabus, question paper pattern മാറി. അപ്പൊ നമുക്ക് സബ്ജക്ട് വൈസ് ആയിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുണ്ടാവുക. മുമ്പ് ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന്റെ മാർക്ക് വെയിറ്റേജ് ഒക്കെ ഓരോ സബ്ജക്റ്റിനും വരിക എന്നുള്ളത് ഡെമോൺസ്ട്രേഷൻ ചെയ്ത് കാണിച്ചു തന്നിരുന്നു. അതിനുശേഷം എൻ്റെ കുട്ടികൾ കമന്റിലായിട്ടും എന്നെ വിളിച്ചിട്ടൊക്കെ പറഞ്ഞത് എല്ലാ സബ്ജക്റ്റിന്റെയും പറഞ്ഞു തരാൻ പറ്റുമോ എന്നുള്ളതാണ്. സോ എല്ലാ സബ്ജക്റ്റിന്റെയും ആ ഒരു മാർക്ക് വെയിറ്റേജ് മാത്രം നമ്മൾ അറിഞ്ഞുകൊണ്ട് കാര്യമില്ല, നമുക്ക് വേണ്ടത് നമ്മൾ ഏതൊക്കെ പഠിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇംഗ്ലീഷ് എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എങ്ങനെ അപ്ഡേഷൻസ് വന്നാലും ഏറ്റവും ടഫായിട്ട് ഫീൽ ചെയ്യുന്ന എന്നാൽ ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവാൻ സാധിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. സോ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് അവർ ഡിസൈൻ ചെയ്തത്, അത് മാത്രമല്ല എങ്ങനെയാണ് ഇതിന്റെ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടത്. സോ നമ്മുടെ introduction class to the English section, എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. NIOS ഇതുവരെ നമ്മൾ ചെയ്തു വെച്ച എല്ലാ സ്ട്രാറ്റജീസും എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഒഴിവാക്കി എന്ന് പറഞ്ഞു. പഴയ ക്ലാസ് വെച്ചിട്ട് ഇനി കളിയില്ല. ഓക്കെ, പഴയ ക്ലാസ് നമ്മൾ ഒഴിവാക്കി, ഓൾഡ് ക്ലാസ്സസ് ടെർമിനേറ്റഡ്, റിമൂവ്ഡ്, എല്ലാം നമ്മൾ ഒഴിവാക്കി, ഒക്കെ റിജക്ട് ചെയ്തു. So we start from the beginning with a new fresh classes. Okay, ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുക. ഓക്കെ, അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പഴയ കാര്യങ്ങൾ വെച്ച് നമ്മൾ കൊടുത്തത് കൊണ്ട് ഇനി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഇതിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത് ഒരു പുതിയ പാറ്റേണിലാണ്. ആ പുതിയ പാറ്റേൺ ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന കുട്ടികളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലാസിന്റെ വീഡിയോ മക്കളെ നിങ്ങൾ NIOS April 2024 ഒക്ടോബറിലൊക്കെ രജിസ്റ്റർ ചെയ്ത എല്ലാ കുട്ടികൾക്കും ഷെയർ ചെയ്യുക. ഓക്കെ, ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ അപ്ഡേറ്റ്സുകൾ നമ്മുടെ NIOSന്റെ എല്ലാ ക്ലാസ്സുകളുടെയും പുതിയ അപ്ഡേറ്റുകൾ ഏറ്റവും ഫസ്റ്റ് തന്നെ നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. അതുപോലെ നമ്മുടെ ഒരു WhatsApp ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏപ്രിൽ 2024 ഒക്ടോബറിലൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ആഡ് ആവുക. എല്ലാ അപ്ഡേറ്റ്സുകളും മെറ്റീരിയൽസുകളൊക്കെ ഞാൻ അതിലാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുക. ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ എടുക്കുന്ന ലൈവ് റെക്കോർഡ് അങ്ങനെയുള്ള എല്ലാ ക്ലാസ്സുകളുടെയും അതിലാണ് വരിക. പരീക്ഷ കഴിഞ്ഞ് നിങ്ങളുടെ റിസൾട്ട് വരുന്നവരെ നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾ സ്റ്റേ ചെയ്യുക. Because ഒരുപാട് കുട്ടികൾ പറയാറുള്ളതാണ് ഇതിനെക്കുറിച്ച് അറിയില്ല, അതിനെക്കുറിച്ച് ആരും പറഞ്ഞില്ല, ഇതെങ്ങനെയെന്ന് അറിയില്ല, അതെന്താ സാറേ, ഇതെന്താ സാറേ, അങ്ങനത്തെ കൺഫ്യൂഷൻസും വേണ്ട. നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സുകളും ഞാൻ നമ്മുടെ ഗ്രൂപ്പ് ത്രൂ ആയിരിക്കും നിങ്ങൾക്ക് അപ്ഡേറ്റ് നൽകുക.
അപ്പൊ നമ്മൾ ഇംഗ്ലീഷിലോട്ട് വരികയാണെങ്കിൽ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു ഈസി, ആവറേജ്, ഡിഫിക്കൽട്ട് എന്നുള്ള ഒരു പാറ്റേൺ മുഖേന തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറും വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ 100 മാർക്കിന്റെ examination, 50 marks for our objective type and 50 marks for our subjective type. Okay, നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതാനും അതേപോലെ നമുക്ക് ഒബ്ജക്റ്റീവ് ആയിട്ട് എഴുതാനുമുള്ള 50:50, അതായത് പകുതിയും പകുതിയും വെയിറ്റേജിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയിട്ടുള്ളത്. സോ ആദ്യത്തെ 50 ഒബ്ജക്റ്റീവ് എടുക്കാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ MCQ, അതേപോലെ FIB, match the follow, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. അതൊക്കെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ വരിക എന്നുള്ളത് നമ്മുടെ ഒബ്ജക്റ്റീവ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി റിലീസ് ചെയ്യുമ്പോൾ അതിലെല്ലാം ഉണ്ടായിരിക്കും. അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ ഈ ഒരു ക്ലാസ് ഞാൻ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് എല്ലാ ഭാഗങ്ങളും ഇരുന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്കറിയുന്നുണ്ടാവും. ഞാൻ എപ്പോഴും ഏറ്റവും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് തന്ന് അതിന്ന് നിങ്ങൾക്ക് 100-ൽ 100 മാർക്ക് നേടിത്തരാനാണ് ശ്രമിക്കുക. കാരണം എനിക്കറിയാം നിങ്ങൾക്കാർക്കും ഒരുപാട് സമയമൊന്നുമില്ല ഇൻവെസ്റ്റ് ചെയ്യാൻ. എന്നെ 10 മിനിറ്റ് 15 മിനിറ്റ് കേട്ടിരിക്കാൻ തന്നെ ടൈമില്ലാത്ത കഷ്ടപ്പാടോടുകൂടി നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് മാത്രം നമ്മളിത് കാണേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വലിയ 1 അവർ 2 അവർ ലെക്ചർ സെഷനിലോട്ടൊന്നും പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ഒരു 10-35 പാഠം പഠിച്ചോ എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് പഠിക്കാൻ നേരമുണ്ടോ? ഇല്ല. സോ ഇത് ശരിക്കും ശ്രദ്ധിക്കാം മക്കളെ. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു പ്ലാൻ തരാം. So I will give you a plan and you should implement this plan. ഈ പ്ലാൻ മാത്രം നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ എൻ്റെ കുട്ടികൾ, എൻ്റെ എല്ലാ കുട്ടികളും ഞാൻ പറയുന്ന ആ ഒരു മോഡലിൽ ഞാനാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഏപ്രിൽ 2024 മുന്നോട്ട് പോകുന്നത്. ഇത് ഞാൻ കൊണ്ടുപോകുമ്പോൾ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. So come with me, join with me and we will study together and we will get pass together. നമ്മൾ ഒരുമിച്ച് പഠിക്കും, ഒരുമിച്ച് ജയിക്കും. Okay, so plan and study നമ്മുടെ പ്ലാൻ ആണ്. എന്തിന്? +2 ഇംഗ്ലീഷ് 302 സബ്ജക്ട് കോഡുള്ള എൻ്റെ കുട്ടികൾക്കുള്ള a good plan to easily crack this English examination. English പരീക്ഷ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റണം. So new syllabus question pattern, new syllabus and bifurcated syllabus and question പാറ്റേണിൽ നമുക്കറിയാം പോയിട്രി, പ്രോസ്. നമുക്ക് നിങ്ങളുടെ കയ്യിലൊക്കെ ലിറ്ററേച്ചർ ഉണ്ടാവില്ലേ, സാഹിത്യം ഉണ്ടാവും. നിങ്ങൾക്ക് കഥ, കവിത അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചാപ്റ്റേഴ്സ്, ഏകദേശം 36ഓളം ചാപ്റ്റേഴ്സ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടാവും. ഒരുപാട് കുട്ടികൾ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 36ഓളം ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഓൺലൈൻ മെറ്റീരിയലൊക്കെ അവൈലബിൾ ആണ്. സോ അതൊക്കെ വെച്ചിട്ട് പഠിക്കുക. പുസ്തകം കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാതെ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. പുസ്തകം ഇനി എന്ന് വരും കരുതിയിട്ടാ. സോ don't worry, നമ്മുടെ ബാസിലെ കുട്ടികളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ആ മെറ്റീരിയൽ മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്താൽ മതി, അത് വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, സോ നമ്മുടെ ഇംഗ്ലീഷിന്റെ ചാപ്റ്റർ വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് 36 ചാപ്റ്റേഴ്സ് ടോട്ടലായിട്ട് വരുന്നുണ്ട്. സോ ബൈഫർക്കേഷൻ നടന്നപ്പോൾ നമ്മുടെ സിലബസ് വെട്ടിച്ചുരുക്കിയപ്പോൾ ഏകദേശം 40% TMA ആക്കി 14 ചാപ്റ്റേഴ്സ് നമ്മൾ ഇന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി 60% നമ്മുടെ 22 ചാപ്റ്റേഴ്സ്. നമുക്ക് 36-ന്ന് 22 ചാപ്റ്റേഴ്സ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ. ആ 22 ചാപ്റ്റേഴ്സിന് മാർക്ക് വെയിറ്റേജ് നോക്കിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠഭാഗങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, സോ ഈ 22 ചാപ്റ്റേഴ്സ് മാത്രം നോക്കിയാൽ മതി. ഇത് ശരിക്കും അറിയണം, ഈ പരീക്ഷയ്ക്ക് വരാത്ത ഭാഗങ്ങളിലും പോയിരുന്ന് പഠിക്കാതിരിക്കുക. ഒരുപാട് കുട്ടികൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഏതെങ്കിലും ക്ലാസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്ത് പോവാ. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഷോർട്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി നമ്മളിവിടെ പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കണ്ടന്റുകൾ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. നമ്മൾ എന്തിനാ ഒരുപാട് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നില്ല എന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് പഠിക്കാൻ പോകേണ്ട ആവശ്യം? നമുക്ക് എന്താ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ടാണ്. NIOS department പോലും ഈ ഒരു എക്സാമിനേഷൻ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഫുൾ സിലബസ് ഇരുന്ന് പഠിക്കുക എന്നുള്ള സിറ്റുവേഷനിലല്ല അവർ. അത് നമുക്ക് റെഫർ ചെയ്യുക. Then ഏറ്റവും ഷോർട്ട് ടൈമിൽ നമ്മളത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 6 മന്ത്സിന്റെ കോഴ്സാണ്, 2 വർഷം സിലബസ് ആണ്. സോ നമുക്കിത് ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമുക്ക് ഈ ഒരു ബൈഫർക്കേഷൻ പോലും വന്നത്. അപ്പൊ അത്രയും ടഫുള്ള സിലബസ് നമ്മൾ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യും. അതെന്തുകൊണ്ടാണ്? നമ്മളെപ്പോഴും ഒരു ഫോക്കസിലാണ് പഠിക്കുന്നത്. ഫുള്ളായിട്ടിരുന്ന് പഠിക്കാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ണിങ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം, ആ കാതലായിട്ടുള്ള ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ 36-ൽ നിന്നും 22 ചാപ്റ്റേഴ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് എടുത്തിരുന്ന. 22 ചാപ്റ്റേഴ്സ് നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, അതിൽ തന്നെ പോയട്രി നമുക്ക് കഥ കവിത ഭാഗങ്ങൾ ഏകദേശം 10ഉം 15ഉം മാർക്ക് വെച്ചിട്ട് 25 മാർക്ക് നമുക്ക് അതിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റും. ഇത് ഒബ്ജക്റ്റീവും വരും, നമുക്ക് സബ്ജക്റ്റീവ് ആയിട്ടുള്ളതും വരും. ഓക്കെ, നമുക്ക് നമ്മുടെ 50% വെയിറ്റേജുക്കും പോകും, അടുത്ത 50ക്കും പോകും. അതായത് 100 മാർക്കിന്റെ exam 50 for objective and 50 for the subjective description type ആണ്. സോ ഈ രണ്ടുക്കും നമുക്ക് ഈ ഒരു 25 മാർക്ക് വരുന്നത് നമ്മുടെ ലിറ്ററേച്ചർ ഭാഗത്ത് നമുക്ക് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. സോ ആ സെക്ഷനിൽ നിന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്ത നമുക്ക് കോംപ്രഹെൻഷൻ ആൻഡ് വൊക്കാബുലറി ആണ് വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് അറിയണ്ടാവും, ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാത്തൊരു പാരഗ്രാഫ് തരും. Once upon time there is a lion in the forest, is the king of that fixed forest and blah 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 blah, ഒരു കഥയൊക്കെ പറഞ്ഞിട്ട് ഇന്ന് who was the king of that forest, lion, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു പാസേജ് തന്നിട്ട് ആ പാസേജിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് റീഡിംഗ് വരുന്ന, നമുക്ക് വായിച്ചിട്ട് നമ്മുടെ ഒരു ഇന്റലിജൻസ് യൂസ് ചെയ്ത് നമുക്ക് എഴുതേണ്ട, വൊക്കാബുലറീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള പാരഗ്രാഫ്സുകളൊക്കെ നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത് 25 മാർക്കാണ്. ഈ 25 മാർക്ക് എഴുതി വെച്ചോ, 25 മാർക്സ് നമുക്ക് കിട്ടണം. ഓക്കെ, അതിൽ ഒരു ഡൗട്ടും ഇല്ല. ഓക്കെ, ഞാൻ ഈ ഒരു ഡിസൈൻ മൊത്തം പറഞ്ഞു തന്നതിന് ശേഷം ഏതൊക്കെയാണ് നമ്മൾ ഈസിലി ക്രാക്ക് ചെയ്യാൻ പോകുന്നത്, ഒരു ഡൗട്ടും ഇല്ലാതെ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും പാസ് ആവാനുള്ള മാർക്ക് ഞാൻ എങ്ങനെ എടുത്തു തരും എന്നുള്ളത് അഷ്യൂർ ചെയ്ത് തരാം. ഓക്കെ, അതല്ലാതെ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ നമുക്ക് എങ്ങനെ ടാർഗറ്റ് ചെയ്യണം എന്നുള്ളത് നോക്കാം. ഓക്കെ, സോ ഈ comprehensive and vocabulary type questions നമുക്ക് ഡിസ്കസ് ചെയ്യണം. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും നോക്കി അതിന്റെ ഡെമോ നോക്കി സാമ്പിൾ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പിന്നൊരു സെഷൻ വരുന്നത് ഗ്രാമറാണ്. ഇപ്പൊ ഗ്രാമറൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയായിരിക്കും grammar. Tenses, noun, verb, adjective, conjunctions, അതേപോലെ തന്നെ പ്രിപ്പോസിഷൻസ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സെക്ഷൻസ് വരുന്നുണ്ട്. സോ ഇതെന്താന്നുള്ളത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രാമർ ഫുള്ളായിട്ടിരുന്ന് പഠിക്കാൻ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് സാധിക്കില്ല. അത് നമുക്ക് എപ്പോഴും അറിയാം. അപ്പൊ ഗ്രാമറിനുള്ള മാർക്ക് വെയിറ്റേജ് നമുക്ക് വരുന്നത് 15 മാർക്കാണ്, 15 മാർക്സ് ആണ്. 100-ൽ 15 മാർക്കാണ്. 15 മാർക്ക് നമുക്ക് വേണം. ബട്ട് നമ്മളിവിടെ ടെൻസസ് ഏതാന്നുള്ളത് സെറ്റ് ചെയ്യും, നൗൺ ഏതാ, വേർബ് ഏതാ, FIV fill in the blanks ഏതാ വരുന്നത്, ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് ഏതൊക്കെയാണ് വരുന്നത്, പ്രിപ്പോസിഷൻസ്, കൺജങ്ഷൻസ്, ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്കൊരു സെറ്റ് ക്രിയേറ്റ് ചെയ്യുക, അത് നമ്മൾ ഫോക്കസ് ചെയ്യും. സോ ഇത് നമ്മുടെ ഒരു ഈസി ടാർഗറ്റ് അല്ല ആക്ച്വലി. കാരണം ഗ്രാമർ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെ വരണമെന്നില്ല. It's a wide area. So നമുക്കിതൊരു പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് എപ്പോഴും ഗ്രാമർ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, ആ 15 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഈസി ടാർഗറ്റ് പറഞ്ഞു തരും. അപ്പൊ അതിലോട്ട് നോക്കിയതിന് ശേഷം ബാക്കി നമ്മൾ എവിടെ നിന്നൊക്കെ സ്കോർ ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ് റൈറ്റിംഗ് സ്കിൽസ്. 20 മാർക്കാണ് നമുക്ക് റൈറ്റിംഗ് സ്കിൽസിന് വരുന്നത്. ഈ 20 മാർക്ക് ഒരു മാർക്ക് പോലും കുറയാതെ നമ്മൾ എടുക്കും. അതെങ്ങനെ? Letter writing, report writing, article writing, notice തയ്യാറാക്കുക, മെമ്മോ തയ്യാറാക്കുക, ഓഫീസ് ഓർഡർ തയ്യാറാക്കുക, എസ്സേ തയ്യാറാക്കുക. ഇത്രയും കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്. ഞാൻ ആ ഫ്രെയിം വർക്ക് പറഞ്ഞുതരും. ആ ഫ്രെയിം വർക്ക് തന്നെ പഠിച്ചാൽ മതി. ഓരോന്നും കാണാപ്പാഠം പഠിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരൊറ്റ സ്കെൽറ്റൺ, അസ്ഥിക്കൂടം ഒന്നാ അല്ലേ? എല്ലാ മനുഷ്യൻ്റെ അസ്ഥിക്കൂടം ഒന്നാ. പിന്നെ അതിൽ ആളുകളുടെ ശരീരം മീൻസ് അവരുടെ ഫ്ലഷും കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അതിൽ മീറ്റൊക്കെ വരും. നമ്മൾ ഒരു ഓരോരുത്തരുടെ മുഖം ഷേപ്പില്ല, എൻ്റെ മുഖം ഷേപ്പ് ഇങ്ങനെ, വേറെ ആൾ അങ്ങനെ, അയാൾ ഇങ്ങനെ, അങ്ങനെ എന്നുള്ളതൊക്കെ വരുന്നത് നമ്മുടെ ഫിസിക്, നമ്മുടെ ഔട്ട്സൈഡ് ആയിട്ടുള്ള നമ്മുടെ ഓറിയന്റേഷൻ ആണ്. പക്ഷേ എല്ലാവരുടെയും അസ്ഥിക്കൂടത്തിൽ തലയോട്ടി, രണ്ട് കൈ, രണ്ട് കാല്, പിന്നെ വാലുണ്ടോ? വാലില്ല. ഈ ഒരു സ്കെൽറ്റൺ എന്ന് പറയുന്നത് ഫിക്സഡാ. സോ ആ ഫിക്സഡ് സ്കെൽറ്റൺ നമ്മൾ എന്ത് ചെയ്യും? റൈറ്റിങ്ങിന് സെറ്റ് ചെയ്യും. റൈറ്റിങ്ങിന്റെ സ്കെൽറ്റൺ ആണ് ഈ പറഞ്ഞ letter, formal and informal, report writing, article, notice, memo, office order, essay. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് NIOS ഇപ്പോൾ നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വരാൻ പോണ ക്വസ്റ്റ്യൻസ് 20 മാർക്കിന് പറഞ്ഞു തന്നിട്ടുള്ളത്. സോ അതിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചർ ഞാൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അതാണ് ഈ സ്കെൽറ്റൺ. ഈ സ്കെൽറ്റൺ മാത്രം പഠിച്ചാൽ മതി. പിന്നെ അതിൽ ചോദ്യങ്ങൾ മാറും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളോട് പറയാം, write a letter to your manager, write a letter to your manager. നിങ്ങളുടെ മാനേജർക്ക് ഒരു ലെറ്റർ ചെയ്താൽ എന്തിന്? നിങ്ങൾ ലീവ് റിക്വസ്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കമ്പനിയിൽ നിന്ന് ഒഴിവായി നിർത്തി പോവാന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഒരു സ്കെൽറ്റൺ, നമ്മുടെ ആ ഒരു മാനേജറെ പേരോ അല്ലെങ്കിൽ അതിന്റെ സബ്ജക്റ്റ് മാത്രമേ, വിഷയം മാത്രമേ മാറുന്നുള്ളൂ. ഇനി ഇതേപോലെ ഫോർമലായിട്ട് നമുക്ക് write letter to the newspaper editor കൊടുക്കാം. അവിടെ ഇവിടെ മാനേജർ ആണെങ്കിൽ അവിടെ ന്യൂസ് പേപ്പറിന്റെ എഡിറ്റർ ആവും. ഇങ്ങനെയുള്ള കാര്യങ്ങളെ മാറുന്നുള്ളൂ, ബാക്കിയൊക്കെ സെയിമാ. അപ്പൊ അത് ഞാൻ പറഞ്ഞുതരും. അപ്പൊ അത് അങ്ങനെ തന്നെ പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ അതൊന്നും ഇതൊന്നും എനിക്ക് എന്നെ കൊണ്ട് കഴിയൂല സാറേ എന്ന് പറയുന്ന കുട്ടികളാണെങ്കിൽ don't worry, ഇതൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയും, കഴിയും എന്ന് പറഞ്ഞാൽ കഴിയും. ഓക്കെ, ഒരു സംശയമല്ല. സോ ഈ 20 മാർക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് ടാർഗറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതുവരെയുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ആയിട്ട് നമുക്ക് ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് വരുന്ന ESP for office use and ESP for receptionist നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടാവും. ഈ ഏപ്രിൽ ബാച്ചിൽ ഇങ്ങനെ സംഭവം ഉള്ളത് ഇപ്പോഴാണ്. സാധാരണ പരീക്ഷയോട് അടുപ്പിച്ചിട്ടാണ് നമ്മൾ ESP four ഓഫീസും റിസപ്ഷനിസ്റ്റൊക്കെ നോക്കാറുള്ളത്. ഇപ്പോൾ കുട്ടികൾ ആദ്യമായിട്ട് കേൾക്കായിരിക്കും. ഇനി ഇത് അറിയുന്ന ആളുകളാണെങ്കിൽ നമുക്കൊരു ഓഫീസിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ റിസപ്ഷനിൽ പോകുമ്പോൾ അവിടെ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ആതിഥ്യ മര്യാദ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹോസ്പിറ്റാലിറ്റി എന്താണെന്നുള്ളതൊക്കെ നമ്മളൊരു ടെലിഫോൺ കോൺവെർസേഷൻ ആണെങ്കിലും നമ്മളൊരു വിസിറ്റിംഗ് കാർഡ് എടുക്കുക അല്ലെങ്കിൽ ബിസിനസ് കാർഡ് എടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഡിഫറെന്റ് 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 സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് നമ്മളൊരു ഓഫീസിൽ ബിഹേവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഒരു റിസപ്ഷനിസ്റ്റിന് എങ്ങനെയാണ് അവർ റിപ്ലൈ ചെയ്യേണ്ടത്, ആ ഒരു കസ്റ്റം നമുക്ക് പഠിപ്പിച്ചു തരുന്ന സെക്ഷനാണ് ESP അല്ലെങ്കിൽ ഓപ്ഷണൽ ആയിട്ടുള്ള ഈ ഭാഗം. അവിടെ നമുക്ക് 15 മാർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് മൊത്തം 100 മാർക്ക് വരുന്നത്. നോക്കൂ, 25 + 25 50 + 10 15 65 85 90 100. ഇങ്ങനെയാണ് നമുക്ക് 100 മാർക്കിന്റെ എക്സാമിനേഷൻ വരുന്നത്. ഈ 100 മാർക്കിൽ എൻ്റെ കുട്ടികൾ, എന്നെ വാച്ച് ചെയ്യുന്ന, എൻ്റെ ക്ലാസ്സുകൾ എടുത്ത് പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പോകുന്നത് റൈറ്റിംഗിന്റെ 20 മാർക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഒരു ഡൗട്ട് അടിക്കണ്ട. ഓക്കെ, Then നമ്മൾ സ്കോർ ചെയ്യുക പോയിട്രിത്തെ 25 മാർക്ക് നമുക്ക് എടുക്കാൻ പറ്റും, നോ പ്രോബ്ലം. ഓക്കെ, അതുപോലെ തന്നെ കോംപ്രഹെൻസീവ് പാരഗ്രാഫ് ആൻഡ് വൊക്കാബുലറിയുടെ 25. ഓക്കെ, അതേപോലെ ESP നമുക്ക് 15 മാർക്ക്. സോ എത്ര മാർക്കായി? 15, 2, 4, 6, 7, 8, 85 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. ഈസി ടാർഗറ്റാ. എന്താ അറിയോ, വെറുതെ പറയല്ല, ഈ ESP എന്നുള്ളത് ഒരേ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആണ് വരിക. ഇത് നമുക്ക് പഠിക്കാൻ ഈസിയാണ്. ഈ റൈറ്റിംഗ് സ്കിൽസിൽ ഞാൻ നിങ്ങൾക്കൊരു സ്കെൽറ്റൺ ഇയാളെ ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അങ്ങോട്ട് കാണാപ്പാടം പഠിച്ചാൽ ഇവിടെ ഏത് ക്വസ്റ്റ്യൻസ് എഴുതാൻ പറ്റും. സോ 15 + 20 എത്ര? നിങ്ങൾക്ക് 15 + 20 35 മാർക്കോടെ കിട്ടി. ഓക്കെ, പിന്നെ ഈ ഒരു ഗ്രാമർ സെഷൻ മാത്രമാണ് കുറച്ച് വൈഡ് ആയിട്ടുള്ളത്, അതവിടെ നിൽക്കട്ടെ. അതല്ലാതെ നമുക്ക് ഈ കോംപ്രഹെൻസീവ് പാരഗ്രാഫ്, വൊക്കാബുലറി അതിനൊക്കെ നമുക്ക് 25 മാർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പോയട്രി, നമ്മുടെ ടെക്സ്റ്റിലുള്ള 22 ചാപ്റ്റേഴ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് പറഞ്ഞുതരും. സോ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 25 മാർക്ക് സ്കോർ ചെയ്യാം. സോ 85 നമുക്ക് കണ്ണും ചിമ്മി എടുക്കാൻ പറ്റും. 85 എത്ര? 100-ൽ 85 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. ബാക്കി 15 മാർക്ക് അതങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. 15 മാർക്ക് ഇനിയിപ്പോൾ ഗ്രാമർ സാറ് പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ കരുതിയിട്ടാവും, അങ്ങനെയൊന്നുമല്ല. ഈ 15 മാർക്കിനും നമ്മൾ എന്ത് ചെയ്യും, ഒരു പ്ലാൻ ഇടും. ഓക്കെ, ഞാൻ പറഞ്ഞ ടെൻസസ് നമുക്ക് പ്രസന്റ് ടെൻസ്, ഫ്യൂച്ചർ അല്ലെങ്കിൽ പാസ്റ്റ്, അതിൽ ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഫ്രെയിം ചെയ്യാം. Then nouns, verbs, fill in the blanks, active voice and passive voice, then prepositions, conjunctions, ഇതിൻ്റെയൊക്കെ ഒരു മോഡൽ നമുക്ക് പഠിച്ചെടുക്കാം. ആ മോഡലിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതിനൊരു ഫോർമാറ്റ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ IELTS പാറ്റേണിലാണ് ഈ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിടപ്പുള്ളത്. സോ അതിലൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, സ്ഥിരമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. സോ 85 നമ്മൾ ഷുവറായിട്ട് ടാർഗറ്റ് ചെയ്യും, പ്ലസ് ഒരു 15 നമ്മൾ ട്രൈ ചെയ്യും. ഗ്രാമറും കൂടെ കിട്ടിയാൽ നമുക്ക് 100-ൽ 100 മാർക്ക് കിട്ടും. ബട്ട് ചിന്തിക്കുക, ലാംഗ്വേജ് ആണ്. 100-ൽ 100 നമുക്ക്, ഞാൻ 100-ൽ 100-ന് എഴുതിയെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെയൊക്കെ നമ്മുടെ അപ്പോഴത്തെ ഒരു മൈൻഡ് അനുസരിച്ച് നമ്മൾ എഴുതിയ പ്രസന്റേഷൻ അനുസരിച്ചിട്ടൊക്കെ നമുക്ക് മാർക്കുകൾ ലോസ് ചെയ്ത് പോവാം. പക്ഷേ അതങ്ങനെ തന്നെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും കുട്ടികൾ പറയാം ഇംഗ്ലീഷ് ടഫാ, ഇംഗ്ലീഷ് ടഫാന്ന് പറയും. പരീക്ഷയ്ക്ക് നമ്മൾ പഠിപ്പിക്കും. പക്ഷേ റിസൾട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുക ഇംഗ്ലീഷിനാണ്. മറ്റുള്ള ഏത് സബ്ജക്റ്റിലേറെ മാർക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷാണ്. എളുപ്പത്തിൽ കുട്ടികൾ പാസ്സാണത്. ഏറ്റവും സിമ്പിളായിട്ട് കുട്ടികൾ പാസ്സാവുക ഇംഗ്ലീഷാണ്. അതെന്താ കാരണം വെച്ചാൽ എൻ്റെ പ്ലാനിങ്ങും ഈ ഒരു സ്റ്റഡി മെത്തേഡും ഇംപ്ലിമെന്റ് ചെയ്ത കുട്ടികൾ, അറിഞ്ഞ് പഠിച്ചവൻ, പ്ലാൻ ചെയ്ത് പഠിച്ചവനാണെന്നുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയി അടിക്കണം എന്നറിയാം. ഓക്കെ, നമ്മളൊരു പുസ്തകം എടുത്ത് 32 36 ചാപ്റ്റേഴ്സ് ഇരുന്ന് ഒരു വരിക്ക് വായിക്കുക, പരീക്ഷയ്ക്ക് വേറെ എന്തെങ്കിലും വന്നു, എന്താ ചെയ്യാൻ പറ്റുക? നമുക്കറിയണ പോലെ എന്തെങ്കിലും എഴുതി വെക്കാൻ പറ്റും അല്ലേ? അത് പരീക്ഷയ്ക്ക് മാർക്ക് തരത്തില്ല, കിട്ടത്തില്ല. നമ്മൾ പഠിച്ചത് വേറെ, സിലബസ് വേറെ. അത് മാറ്റിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പ്ലാനിങ്ങിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറയും, ഈ ഒരു റൈറ്റിംഗ് സെക്ഷനിൽ ഞാൻ പറഞ്ഞു തരുന്ന ഒരു സ്കെൽറ്റൺ അത് പഠിച്ചാൽ മതി. ഓക്കെ, ESP office and റിസപ്ഷനിസ്റ്റിൽ ഞാൻ തരുന്നൊരു ക്വസ്റ്റ്യൻസ് ബാങ്ക് അത് മാത്രം പഠിച്ചാൽ മതി. ഇനി പോയിട്രി ആൻഡ് പ്രോസ് എന്നുള്ള സെക്ഷനിൽ നമ്മൾ കൊടുക്കുന്ന സ്ഥിരമായിട്ട് വരുന്ന ആ ഒരു ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ മതി. Then comprehensive paragraph vocabulary നമുക്ക് മോഡൽ എടുത്ത് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ പാരഗ്രാഫ് പാസേജിലൊക്കെ, റീഡ് the പാസേജിലൊക്കെ ആൻസേഴ്സ് വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അതിൽ തന്നെ ഉത്തരങ്ങൾ ഉണ്ടാവും. ഈ ഒരു 25 മാർക്കിന്റെ ഉത്തരങ്ങളൊക്കെ ആ ക്വസ്റ്റ്യൻ തന്നെ ഉണ്ടാവും. അത് എവിടെയാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തും. ഓക്കെ, അപ്പൊ ഇതും നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു ഗ്രാമർ സെഷൻ മാത്രം ഒന്ന് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാൽ മതി. അത് മാത്രം ഒന്ന് തലയിരുത്തി പഠിച്ചാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പറയുമ്പോഴാണ് നമ്മുടെ ഇംഗ്ലീഷിന്റെ 100 മാർക്കുകൾ എളുപ്പത്തിൽ കിട്ടുന്നത്. അപ്പൊ മക്കളെ, മറ്റുള്ള സബ്ജക്ട് പോലെയല്ല ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ ഇപ്രാവശ്യം ഇംഗ്ലീഷിൽ വരാൻ പോണ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏതാന്നുള്ളത് മുൻകൂട്ടി NIOS department തന്നിട്ടുണ്ട്. സോ ഈ ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ പഠിക്കാൻ പാടുള്ളൂ. ഇത് വെച്ചിട്ട് വേണം നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ. അതല്ലാതെ നമ്മൾ പുസ്തകം എടുക്കുന്നു, ചാപ്റ്റർ 1 എടുക്കുന്നു, ആ പഠിച്ചോ കഥ ഇങ്ങനെ പറഞ്ഞ് വല്ല പാട്ടിങ്ങനെ പാടി പഠിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അത് വരുന്ന ഭാഗങ്ങൾ എത്രയാ? ഈ കവിതാ ഭാഗങ്ങൾ ഫുള്ള് പഠിക്കുമ്പോൾ 10 മാർക്കിന് ക്വസ്റ്റ്യൻസേ വരുന്നുള്ളൂ. 100-ൽ 10, ബാക്കി 90 മാർക്ക് എവിടെ? ഇത് 15 മാർക്ക് അല്ലേ? ബാക്കി 85 മാർക്കടെ. ആ 85 മാർക്കും കിടക്കുന്ന ഇവിടെയാ. ആ 85 മാർക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നുള്ളത് ഞാൻ ഇപ്പൊ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിനി എങ്ങനെയെന്നുള്ളത് എൻ്റെ കൂടെ നിങ്ങൾക്ക് പഠിക്കാം. ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. Don't worry, with no doubt നമ്മളിത് പഠിക്കും. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ നോക്കിയത് നമ്മുടെ ഇംഗ്ലീഷിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇംഗ്ലീഷ് എങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്ത് പഠിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ ഇനി നമുക്ക് ഓരോ ക്ലാസ്സുകളിലും ഈ ലെറ്റർ എന്താ, റിപ്പോർട്ട് എന്താ, ആർട്ടിക്കിൾ എന്താ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഈ സ്കെൽറ്റൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും, അത് നിങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ കോംപ്രഹെൻസീവ് പാരഗ്രാഫ്, വൊക്കാബുലറി ഒക്കെ നമുക്ക് കളക്ട് ചെയ്യാം, അത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഗ്രാമറുകൾ എടുക്കാൻ പറ്റും, റൈറ്റിംഗ് സ്കിൽസ് നമുക്ക് എടുക്കാം. ഈ optional module ESP for office and reception നോക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് നമുക്ക്, ആ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഒരു മോഡൽ എക്സാം എഴുതി നോക്കാം. ഇത്രയൊക്കെയാണ് നമ്മുടെ ഏപ്രിൽ 2024 നമ്മൾ ചെയ്യേണ്ടത്. ഇത് മാത്രം ചെയ്താൽ മതി, ഫുള്ളായിട്ടിരുന്ന് പഠിക്കൊന്നും വേണ്ട. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്താൽ എന്താണെങ്കിലും 50 മാർക്കിന്റെ മുകളിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ മക്കളെ, ഈ ഒരു കാര്യം ഇംഗ്ലീഷിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആവും തന്നെയാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ പറ്റും. എന്ത് ഡൗട്ട്സുകളും NIOSുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. മാക്സിമം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ശ്രമിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കൂടെ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, ഈ ഒരു NIOS April 2024 പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. നല്ലൊരു ഇൻട്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇത് റെഫർ ചെയ്ത് കൊണ്ടുവന്നതാണ്. സോ ഇത് വെച്ചിട്ട് വേണം നമ്മുടെ തുടക്കം അടിപൊളിയാവണം അല്ലേ? സ്റ്റാർട്ട് അടിപൊളിയാ അല്ലേ? തുടക്കം തന്നെ നമുക്ക് പാളി കഴിഞ്ഞാൽ പിന്നെ ഒടുക്കം എന്താ ഒന്നിനും പറയാൻ പറ്റില്ല. സോ സ്റ്റാർട്ടിങ് എന്താവണം? കറക്റ്റ് ട്രാക്കിൽ തന്നെ ആവണം. അത് ഈ ഒരു സ്റ്റാർട്ട് തന്നെ ആയിക്കോട്ടെ. Just start to study. Okay, English പഠിക്കുക, ഇങ്ങനെ പഠിക്കുക. ഓക്കെ, അപ്പൊ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.